എസ് എൻ ഡി പി യോഗം പീരുമേട് യൂണിയൻ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിനാലാം നമ്പർ പാമ്പനാർ ശാഖയുടെ ഗുരുദേവ ക്ഷേത്രത്തിന്റെ ഒന്നാം പ്രതിഷ്ഠാ വാർഷികത്തിനും തിരുവുത്സവത്തിനും തുടക്കമായി. തന്ത്രി മുഖ്യൻ രവി നാരായണൻ സ്വാമി, ക്ഷേത്രം ശാന്തി സലീം കുമാർ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അഞ്ചാം തീയതിയാണ് ക്ഷേത്രത്തിലെ ഗുരുദേവന്റെ പ്രതിഷ്ഠ നടന്നത്. ഈ വർഷം അതേ ദിവസമാണ് ഒന്നാം പ്രതിഷ്ഠ വാർഷിക തിരുവുത്സവം നടത്തപ്പെടുന്നത്. തിരുവുത്സവത്തിന്റെ ഭാഗമായി കലശപൂജ, വിശേഷാൽ പൂജകൾ, താലപ്പൊലി ഘോഷയാത്ര, മഹാപ്രസാദമൂട്ട് എന്നിവയും ഉണ്ടായിരിക്കും. പ്രതിഷ്ഠാ ദിനമായ ഇന്ന് ക്ഷേത്രാങ്കണത്തിൽ പറവഴിപാടും കലശപൂജയും നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ വിശേഷാൽ പൂജകളും സമാപന ദിവസമായ ഇരുപത്തിയേഴാം തീയതി പാമ്പനാറ്റിൽ നിന്നും മഹാ താലിപ്പൊലി ഘോഷയാത്രയും നടക്കും. തുടർന്ന് നടക്കുന്ന മഹാ അന്നദാനത്തോടെ ഈ വർഷത്തെ തിരുവുത്സവത്തിന് സമാപനമാകുമെന്ന് ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറി സുരേഷ് ചൂളപ്പടിക്കൽ അറിയിച്ചു. News bureau, Peermade.